അഞ്ചാം ക്ലാസ്സുകാരിയായ ആദിശ്രീയും കൂട്ടുകാരും വ്യത്യസ്തമായൊരു ഉദ്യമത്തിന് തുടക്കം കുറിച്ചിരിക്കുകയാണ്. 15,000 വിത്തുകൾ മുളപ്പിക്കാനാണ് ഇവരുടെ തീരുമാനം.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Presented by Santa Monica Study Abroad. പഠിക്കാമിനി അതിരുകളില്ലാതെ.
തന്റെ 10-ാം പിറന്നാളിൽ കൂട്ടുകാർക്ക് മിഠായികൾ നൽകുന്നതിന് പകരം ആദിശ്രീ നൽകിയത് വിവിധ വിത്തുകളാണ്. ഇടുക്കി നെടുങ്കണ്ടം പഞ്ചായത്ത് സ്കൂളിലെ വിദ്യാർത്ഥിയായ ആദിശ്രീ തന്റെ പിറന്നാൾ ദിനത്തിൽ സ്കൂളിലെത്തിയത് പയറിന്റെയും ചോളത്തിന്റെയും വിത്തുകൾ നിറച്ച പാക്കറ്റുകളുമായാണ്. സ്കൂളിലെ 615 വിദ്യാർത്ഥികൾക്കും 25 അധ്യാപകർക്കും ആദിശ്രീ വിത്ത് നിറച്ച പാക്കറ്റുകൾ നൽകി.
ഞാൻ എൻ്റെ ജന്മദിനത്തോടനുബന്ധിച്ച് എൻ്റെ സ്കൂളിലെ മുഴുവൻ കുട്ടികൾക്കും ടീച്ചർമാർക്കും 15,000-ത്തിലധികം വിത്തുകൾ നൽകാനാണ് തീരുമാനിച്ചത്. പിന്നെ ഞാൻ KSEBയിലെ ഉദ്യോഗസ്ഥർക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ സ്കൂളിലെ മുഴുവൻ കുട്ടികൾക്കും ടീച്ചർമാർക്കും കൊടുത്തു. അതിനകത്ത് പയറ് വിത്തും ചോളം വിത്തുമാണുള്ളത്. ഇത് ഞങ്ങൾ ബാംഗ്ലൂരിൽ നിന്ന് ആണ് വരുത്തിയത്. പേപ്പർ കവറിൽ പാക്കറ്റാക്കിയിട്ട് നമ്മൾ സ്കൂളിലെ മുഴുവൻ പേർക്കും കൊടുക്കുകയാണ്.
ആകെ 15,000 വിത്തുകൾ മുളപ്പിക്കാനാണ് തീരുമാനം. ചെറുപ്രായത്തിൽ തന്നെ പൊതുസ്ഥലങ്ങളിലടക്കം വൃക്ഷത്തൈകൾ നട്ടുപരിപാലിച്ച് പ്രകൃതി സംരക്ഷണത്തിന്റെ സന്ദേശം പകർന്നു നൽകുന്ന ഈ കൊച്ചുമിടുക്കിയുടെ ഉദ്യമം സ്കൂളും ഏറ്റെടുത്തു.
ആദിശ്രീയുടെ 10-ാം പിറന്നാളോടനുബന്ധിച്ച് നമ്മുടെ സ്കൂളിലെ 610 കുട്ടികൾക്കും 30-ഓളം അധ്യാപകർക്കും 15,000-ത്തിലധികം പച്ചക്കറി വിത്തുകൾ നൽകുകയാണ്.
ബാംഗ്ലൂരിൽ നിന്നാണ് ആവശ്യമായ വിത്തുകൾ എത്തിച്ചത്. ഓരോ സുഹൃത്തിനും നൽകേണ്ട വിത്തുകൾ അച്ഛൻ അനിൽകുമാറിനൊപ്പം ചേർന്ന് ചെറിയ പേപ്പർ പാക്കറ്റുകളിലാക്കിയാണ് സ്കൂളിലെത്തിച്ചത്. സ്കൂൾ പരിസരത്തും വിത്തുകൾ നട്ടു. Idukki Live News, Nedumkandam.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.